ഓക്കെ, ഹായ് മീഷണ്ണ, രഞ്ജിത്ത്, thank you. അപ്പൊ നമ്മൾ ചരിത്രത്തിലേക്ക് വരാം. അപ്പൊ ഈ ചരിത്രം പറയുമ്പോൾ ചില ആളുകൾക്ക് കുരു പൊട്ടിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. കാരണം ചരിത്രം ഒരു ഒരു നാൾ മറ നീക്കി വരും എന്ന് പറയുന്നത് വളരെ സത്യമാണ്. അപ്പൊ ചരിത്രകാരനായ ഹെറോഡോട്ടസ് ബി സി അഞ്ചാം നൂറ്റാണ്ട് രേഖപ്പെടുത്തുന്നത് അദ്ദേഹത്തിന്റെ കാലത്ത് കറുവപ്പട്ട സുഗന്ധ വ്യഞ്ജന വ്യാ വ്യവസായം ഈജിപ്തുകാരും ഫിനീഷ്യക്കാരും കുത്തകയായിരുന്നുവെന്നാണ്. മുൻകാലങ്ങളിൽ മലബാർ തുറമുഖങ്ങളിൽ നിരവധി മുസ്ലിം വ്യാപാരികൾ ഉണ്ടായിരുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തിന് മുമ്പ് തന്നെ, അതായത് സി അഞ്ഞൂറ്റി എഴുപത്, അതായത് സി ക്രിസ്തുവർഷം എന്ന് ഉദ്ദേശിക്കുന്നതായിരിക്കണം സി എന്ന് ഉദ്ദേശിക്കുന്നത്, അഞ്ഞൂറ്റി എഴുപത് മുതൽ അറുന്നൂറ്റി മുപ്പത്തിരണ്ട് എ ഡി മിഡിൽ ഈസ്റ്റും മലബാർ തീരവും തമ്മിൽ സുദൃഢമായ വ്യാപാര ബന്ധങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. മലബാർ തീരത്തെ ഇസ്ലാമിന്റെ പ്രാരംഭ സാന്നിധ്യം തെളിയിക്കുന്ന പുരാതന മുസ്ലിം മക്ബറകളും മധ്യകാല പള്ളികളിലെ അക്ഷര അക്ഷരലിഖിതങ്ങൾ, അപൂർവ അറബ് നാണയ ശേഖരങ്ങൾ എന്നിവ ഇതിന് തെളിവായി നിലകൊള്ളുന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ഭാഗമായ കേരളത്തിൽ മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള സുഗന്ധവ്യഞ്ജന പട്ട് വ്യാപാരികൾ വഴിയാണ് ഇസ്ലാം എത്തിയത്. ഏഴാം നൂറ്റാണ്ടിൽ തന്നെ ഇസ്ലാം കേരളത്തിൽ അവതരിക്കപ്പെടാനുള്ള സാധ്യത ചരിത്രകാരന്മാർ തള്ളിക്കളയുന്നില്ല. ഇസ്ലാമിക ചരിത്രത്തിലെ ഒരു ശ്രദ്ധേയ സംഭവമായി കണക്കാക്കപ്പെടുന്നത് ചേരമാൻ പെരുമാൾ എന്ന് പറയുന്ന താജുദ്ദീൻ എന്ന ഹിന്ദു രാജാവിന്റെ അറേബ്യയിലേക്കുള്ള യാത്രയും ഇസ്ലാമിലേക്ക് മതപരിവർത്തനം ചെയ്യപ്പെടലുമാണ് ഇസ്ലാമിന്റെ ആ ഒരു ഇന്ത്യയിലെ ഇസ്ലാം മതവിശ്വാസം ഉടലെടുത്തത് എന്ന് വളരെ കൃത്യമായി പറയുന്ന ആ ഒരു വാക്കാണ്. ഒന്നും കൂടിയും ആ വിഷയം ഞാൻ പറഞ്ഞു തരാം. ചേരമാൻ പെരുമാൾ താജുദ്ദീൻ എന്ന ഹിന്ദു രാജാവിന്റെ അറേബ്യയിലേക്കുള്ള യാത്രയും ഇസ്ലാമിലേക്ക് മതപരിവർത്തനം ചെയ്യപ്പെടലുമാണ് കൽപ്പിത കഥയാനുസരി കഥയനുസരിച്ച് മുസ്ലിം പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ രാജാവ് അറേബ്യയിലേക്ക് പോയി എന്ന് ചരിത്രം പറയുന്നു. അപ്പോ ഈ മാലിക് ബിൻ ദിനാർ എന്ന് പറയുന്ന ആ ഒരു ഏഴ് സംഘം നമ്മുടെ കേരളത്തിന്റെ ആ ഒരു തീരങ്ങളിൽ വന്നപ്പോൾ അതുക്കും മുൻപ് ഈ പറയുന്ന ആ ഒരു രാജാവ് അറേബ്യയിലേക്ക് പോയി എന്ന് പറയുന്നു. ഇസ്ലാമിന്റെ മതസംസ്കാരത്തെ സ്വീകരിക്കുകയും ചെയ്തു. കേരളത്തിലെ മുസ്ലിം സമൂഹത്തെ പൊതുവെ മാപ്പിള എന്ന് വിളിക്കപ്പെടുന്നു. മലയാളി മുസ്ലിം ജനസംഖ്യയിൽ പ്രധാനമായ നിരവധി സമുദായങ്ങളിൽ മാപ്പിളർ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു എന്നുള്ളതാണ്. ഞാനിത് പറയാൻ കാരണം, ഇപ്പോൾ ഏറ്റവും കൂടുതൽ ക്രൂശിക്കപ്പെടുന്നത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഇന്ത്യയിലുള്ള ഒരു വിഭാഗമാണ്. ഇപ്പോൾ കഴിഞ്ഞ ആ ഒരു പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയം, അതുപോലെ തന്നെ പെഹൽഗാം ഭീകരാക്രമണം ഉണ്ടായ സമയം മുതൽ ഇന്ത്യയിലുള്ള മുസ്ലിം സമുദായക്കാർ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. അപ്പോ ഈ മുസ്ലിം സമുദായവും ഇന്ത്യയും അത് ഏത് രൂപത്തിലാണ് ഇന്ത്യയുമായിട്ടുള്ള ആ ഒരു ബന്ധം കൂട്ടിയുറപ്പിക്കുന്നത് എന്ന് നമുക്ക് ആ വർഷങ്ങൾ മുമ്പ് തന്നെ നമുക്ക് പറഞ്ഞു തരുന്ന ഒരു യഥാർത്ഥ ഹിസ്റ്ററിയാണ് ഞാൻ ഈ പറയുന്ന വിഷയം. അപ്പൊ ഇതിഹാസാനുസരണം അറുന്നൂറ്റി ഇരുപത്തിനാലിലാണ് ചേരമാൻ പെരുമാൾ മതപരിവർത്തനം ചെയ്യപ്പെട്ട ശേഷം ഇസ്ലാമിന്റെ പ്രചാരണത്തിനായി അദ്ദേഹം കൊടുങ്ങല്ലൂരിൽ ആദ്യ ഇന്ത്യൻ പള്ളി നിർമ്മിക്കാൻ സഹായിച്ചു എന്നുള്ളതാണ്. ഇത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു കാലത്താണ് ഈ കേരളത്തിൽ ഈ പറയുന്ന ചേരമാൻ പെരുമാൾ എന്ന് പറയുന്ന കൊടുങ്ങല്ലൂരിലുള്ള പള്ളി ഉണ്ടാകുന്നത്. അപ്പൊ ചില ആളുകൾ പല രൂപത്തിലും പറയുന്നുണ്ട്, ഇസ്ലാം മത പരിവർത്തനം അത് വെട്ടിപ്പിടിച്ചുകൊണ്ടാണ് പല രാജ്യങ്ങളിലും ഇസ്ലാം മതം ഉണ്ടായത് എന്ന് പറയുന്നു. ഇങ്ങനെ നോക്കുമ്പോൾ പ്രവാചകൻ വന്നതിന് ശേഷമാണ് എന്നുള്ള ഒരു ധാരണയിലിരിക്കുന്ന മുസ്ലിങ്ങൾ പ്രവാചകൻക്ക് മുൻപ് ഈ മറ്റേ പ്രവാചകർക്ക് മുൻപുണ്ടായിരുന്ന നബിമാരിൽ വിശ്വസിച്ചിരുന്ന മുസ്ലിങ്ങൾ, ആ മുസ്ലിങ്ങളാണ് കേരളത്തിൽ കച്ചവട സംഘവുമായിട്ട് ആ ഒരു ഖുറൈശി ബനു ഇസ്രായേൽ ആ ഒരു ഇതിലൊക്കെ പെട്ട ആളുകളും ഖുറൈശി വംശത്തിൽപ്പെട്ട ആളുകളുമൊക്കെ നമ്മുടെ ഈ പറയുന്ന ഇന്ത്യയുമായിട്ട് വ്യാപാര ബന്ധം ഉണ്ടാക്കിയത് എന്നുള്ളതാണ്. അതിനുശേഷമാണ് ഇസ്ലാം കേരളത്തിലേക്ക് വന്നതും എന്ന് ചരിത്രം പറയുന്നു. കേൾക്കാം നമുക്ക്. അപ്പൊ മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നിട എന്നിവിടങ്ങളിലെ പഴയ പള്ളികൾ മാലിക് ദിനാറിന്റെ നേതൃത്വത്തിൽ സ്ഥാപിതമായതാണെന്നാണ് കിസാത്ത് സക്കർവതി ഫർമദ് രേഖപ്പെടുത്തുന്നത്. ഇവ ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന പള്ളികളിൽ ഉൾപ്പെടുന്നു. കാസർഗോഡിലെ തല തലങ്കര മാലിക് ദിനാറിന്റെ അന്തിമ വിശ്രമ സ്ഥലമെന്ന് വിശ്വസിക്കപ്പെടുന്നു. പൊതുവായ പാരമ്പര്യമനുസരിച്ച് മലബാർ തീരത്ത് പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന ലക്ഷബി ലക്ഷദ്വീപ് ദ്വീപുകളിലേക്ക് ഇസ്ലാം കൊണ്ടുവന്നത് അറുന്നൂറ്റി അറുപത്തി ഒന്നിലാണ്.
അപ്പൊ മറ്റൊരു കാര്യം ഞാൻ ഇവിടെ പറയാം. ഈ പറയുന്ന സി അഞ്ഞൂറ്റി എഴുപതിലാണ് പ്രവാചകന്റെ ജനനം. ആ ജനനം അറുപത്തിമൂന്ന് വർഷത്തിന് ശേഷം, ആ അറുപത്തിമൂന്ന് വർഷം അറുന്നൂറ്റി എഴുപതും അറുന്നൂറ്റി മൂന്നും നമുക്കൊന്ന് കണക്കൂട്ടാം. അറുപത്തിമൂന്ന് അഞ്ഞൂറ്റി എഴുപതും അറുപത്തിമൂന്നും അപ്പൊ എത്രയായി? അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് അല്ലേ? ഈ അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് കാലയളവിലാണ് നമ്മുടെ ഇന്ത്യയിൽ ഇസ്ലാമിന്റെ ആ ഒരു കൊടികുത്തി വാഴുന്ന രൂപത്തിലുള്ള ഇസ്ലാം പ്രചരണങ്ങളും മറ്റു സംഭവങ്ങളും ഒക്കെ നടക്കുന്നത്. അപ്പോ പ്രവാചകൻ വന്നതിന് ശേഷമാണ് ഈ പല മതസ്ഥരെയും അവരെ കൊന്നു അതുപോലെ കൊല വിളിച്ചുമൊക്കെ ഇസ്ലാം വെട്ടിപ്പിടിച്ചത് എന്ന് പറയുന്ന ആളുകൾ എല്ലാവരും ഈ വിഷയം അറിയാതെയാണ് ഇന്ത്യയിലുള്ള ഒട്ടുമിക്ക അമുസ്ലിങ്ങളും മുസ്ലിങ്ങളെ കുറ്റപ്പെടുത്തി സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ആ വിഷയത്തിലേക്ക് വരാം. അപ്പോ അറുന്നൂറ്റി അറുപത്തി ഒന്ന് സിയിൽ ഉബൈദുള്ള എന്നവരായിരുന്നു. അദ്ദേഹത്തിന്റെ ആ ഒരു മക്ബറ ആൻഡ്രോട്ട് ദ്വീപിലാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. എറണാകുളം ജില്ലയുടെ കിഴക്കൻ ഭാഗത്തുള്ള കോതമംഗലത്ത്. ആ കോതമംഗലത്ത് നിന്നും ഏതാനും ഉമയ്യദ് ഉമയ്യദ് I D ഒന്ന് എ ഡി നാണയങ്ങൾ കണ്ടെടുക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു. കേരളത്തിലെ മുസ്ലിങ്ങളെ കുറിച്ച് അറിയപ്പെടുന്ന ആദ്യകാല പരാമർശം കൊല്ലം ഭരണാധികാരി നൽകിയ കിലോൺ സിറിയൻ കോപ്പർ പ്ലേറ്റിലാണ്, എ ഡി ഒൻപതാം നൂറ്റാണ്ട്. ദക്ഷിണേഷ്യ മറ്റു ഭാഗങ്ങളിൽ നിന്ന് വിശ്വസ്തമായി വ്യത്യസ്തമായി കേരളം, തീരദേശ കർണാടക, ശ്രീലങ്ക എന്നിവിടങ്ങളിലെ മുസ്ലിങ്ങൾ ഏറ്റവും പ്രമുഖമായ സ്കൂളാണ് ഷാഫി സ്കൂളും. കടും നീല നിറത്തിൽ കേരളത്തിലെ മുസ്ലിങ്ങളെ കുറിച്ച് അറിയപ്പെടുന്ന ആദ്യ പരാമർശം കൊല്ലം ഭരണാധികാരി നൽകിയ ഒൻപതാം നൂറ്റാണ്ടിലെ കിലോൺ സിറിയൻ ചെമ്പ് ഫലകങ്ങളിലാണുള്ളത്. മലബാർ മലബാർ തീരത്ത് ഗണ്യമായ മുസ്ലിം ജനസംഖ്യയുടെ സാന്നിധ്യത്തെക്കുറിച്ച് നിരവധി വിദേശ വിവരങ്ങൾ പരാമർശിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ത്യയിൽ മുസ്ലിങ്ങൾ വളർന്നു വന്ന ആ ഒരു ചരിത്രം, ആ മുസ്ലിങ്ങൾ എങ്ങനെയാണ് കേരളത്തിൽ ഉടലെടുത്തത്, അതല്ലെങ്കിൽ ഇന്ത്യ ഒട്ടുക്കും ഉടലെടുത്തത്, നാട്ടുരാജാക്കന്മാരായിട്ടുള്ള ആളുകളിലൂടെ അവർ ഈ ഈ പറയുന്ന അറേബ്യയിൽ നിന്നും വന്ന ആളുകളുമായിട്ട് കച്ചവട സംഘവുമായിട്ട് ആ ഒരു ബന്ധം പുലർത്തുകയും അവരുടെ ആ ഒരു ആ ഒരു രീതികളും മറ്റുമൊക്കെ കണ്ട് അവർ ആ മത വിശ്വാസത്തിൽ അവർ വിശ്വസിക്കുകയും ചെയ്തു എന്നുള്ളതാണ് പറയാം വിഷയം.